കേരളത്തിലെ ധ്യാന ദമ്പതിമാർ തമ്മിലുള്ള അക്രമം പുതിയ വെളിപ്പെടുത്തലിലേക്ക്. മുസ്ലിം മതത്തിൽ നിന്ന് മതം മാറി ക്രിസ്ത്യൻ മതം സ്വീകരിച്ച ഭർത്താവ് മാരിയോ ജോസഫിന് തീവ്രവാദ സംഘടനകളുമായി ബന്ധമുണ്ടെന്നും ഇതിൽ നിന്ന് ലഭിക്കുന്ന ഫണ്ട് ദുരുപയോഗം ചെയ്യുന്നുണ്ടെന്നുമാണ് ഭാര്യ ജിജി മാരിയോയുടെ വെളിപ്പെടുത്തൽ. ദൃശ്യങ്ങളിലേക്ക് പോകാം.
തട്ടിയെടുത്ത് നിങ്ങൾ ഡയറക്ടറായി, രഹസ്യമായിട്ട് ചതിച്ച് രഹസ്യ ഡയറക്ടറായി.
ഇല്ല,
എന്നിട്ട് നിങ്ങൾ രഹസ്യമായിട്ട് നിങ്ങൾ മൂന്നുപേര് ഗൂഢാലോചന നടത്തി എന്നെ അതിക്രൂരമായിട്ട്, എന്നെ ക്രിമിനലായിട്ട് സന്തോഷമായിട്ട് ഗൂഢാലോചന നടത്തി കേസ് കൊടുക്കുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു. നിങ്ങൾ ഗൂഢാലോചന നടത്തുന്നു. സ്വന്തം ഫിലോക്കാലിയുടെ ക്രെഡിബിലിറ്റി തട്ടിയെടുത്ത് നിങ്ങൾ ഫണ്ട് ടാപ്പ് ചെയ്ത് നിങ്ങൾ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നു പി കെ എഫ് എന്ന് പറഞ്ഞൊരു പേരിൽ. അതൊരു തീവ്രവാദ സംഘടന. ഞാൻ പല പ്രാവശ്യം വന്നു പറഞ്ഞു, അത് ചെയ്യരുതേ, അതിൽ കൂട്ടി നിൽക്കരുതേ. He is unstable now.
ഞാൻ
ഞാൻ ഇപ്പൊ പറഞ്ഞു, ഇതുവരെയ്ക്ക് ഞാൻ നിങ്ങളോട് ആ വാക്ക് പറഞ്ഞിട്ടില്ല. He is unstable now. ഇത്രയും പ്രായവും ബുദ്ധിയും ബോധമുള്ള നിങ്ങൾ ആ മനുഷ്യന്റെ കൂടെ കൂട്ടി നിൽക്കുന്നു. നിങ്ങൾ എന്നിട്ട് വക്കീലിന്റെ മുന്നിൽ വന്ന് പറഞ്ഞു, ഇവിടെ ഭയങ്കര മോശം പ്രവർത്തനമാണ്, ഇതെല്ലാം കുടുംബ ട്രസ്റ്റാണ്, അതുകൊണ്ട് ഞാൻ നന്നാക്കാൻ പോവാ, കുടുംബ ട്രസ്റ്റ് ഇല്ലെന്ന്. എന്ത് മോശം പ്രവർത്തനമാ മാഷേ, എന്ത് മോശം പ്രവർത്തനമാ.
ഞാൻ ഞാൻ ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
എന്ത്? അത് റെക്കോർഡറാണ്, ഞാൻ അയച്ചു തരാം.
ഞാൻ ഞാൻ അപ്പോഴും സംസാരിച്ചിട്ടില്ല.
ആ ബിറ്റ് ഞാൻ അയച്ചു തരാം. ആ
നിങ്ങൾ അവിടെ ഇരിക്കും, സംസാരിക്കും.
മതി മതി, ഇനി
ഞാൻ
ഇനി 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 പറയാനില്ല, ഇനി പറയാ.
നിന്നെ ഞാൻ എനിക്കിത് കാണിക്കാനേ ഞാൻ വന്നുള്ളൂ. ബാ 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 നമുക്ക് ബാ, നമുക്ക് നാളെ പോലീസ് സ്റ്റേഷനിൽ പോകാം.
എനിക്ക് നിങ്ങളോടൊന്നും പറയാനില്ല.
വ്യക്തമായും കൃത്യമായും മറുവശത്തിരിക്കുന്ന ആളോട് ഭർത്താവ് മാരിയോയുടെ ഭീകരബന്ധത്തെക്കുറിച്ച് പറയുന്ന വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. മാരിയോ ജോസഫും ഭാര്യ ജിജി മാരിയോയും തമ്മിലുണ്ടായ അടിപിടി സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായതിനു പിന്നാലെയാണ് ഇപ്പോൾ ജിജിയുടെ ഇത്തരത്തിലുള്ള വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. ഇസ്ലാം മതവിശ്വാസിയായിരുന്ന സുലൈമാൻ ആണ് പിന്നീട് മാരിയോ ജോസഫായി മാറിയത്. ക്രിസ്തുമതത്തിൽ ആകൃഷ്ടനായി മതം മാറിയ സുലൈമാൻ മാരിയോ ജോസഫ് എന്ന പേര് സ്വീകരിച്ചു. പിന്നീടാണ് ഇയാൾ ജിജിയെ വിവാഹം കഴിക്കുന്നത്. ക്രിസ്തുമതത്തിലെത്തി പ്രഭാഷകനായ മാരിയോയ്ക്കൊപ്പം അതേ ആശയമുള്ള ജിജിയും ചേർന്നു. ഇവരുടെ പ്രഭാഷണങ്ങൾ മുമ്പ് പലതവണ വിവാദത്തിലായിരുന്നു. പുരുഷൻ തന്റെ ഭാര്യയെ തന്നെ പോലെ സ്നേഹിക്കണം എന്ന് പ്രസംഗിച്ച മാരിയോ ജോസഫും ഭാര്യ ഭർത്താവിന് വിധേയപ്പെട്ട് ജീവിക്കണം എന്ന് പഠിപ്പിച്ച ജിജി മാരിയോയും തമ്മിൽ അടിപിടി നടന്നതോടെ സോഷ്യൽ മീഡിയയിൽ പലരും വിഷയത്തിൽ പ്രതികരണം നടത്തുന്നുണ്ട്. ചാലക്കുടി ഫിലോകാലിയ ഫൗണ്ടേഷൻ നടത്തിപ്പുകാരാണ് ദമ്പതികളായ മാരിയോ ജോസഫും ഭാര്യ ജിജി മാരിയോയും. ജിജി മാരിയോയും മാരിയോ ജോസഫും പ്രൊഫഷണൽ പ്രശ്നങ്ങൾ കാരണം ഒൻപത് മാസമായി അകന്നു കഴിയുകയായിരുന്നു. പ്രശ്നം പറഞ്ഞു തീർക്കാൻ ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് വൈകിട്ട് അഞ്ചരയ്ക്ക് ജിജി ഭർത്താവായ മാരിയോയുടെ വീട്ടിലേക്കെത്തി. പ്രശ്നങ്ങൾ സംസാരിക്കുന്നതിനിടെ തർക്കമുണ്ടാവുകയും സെറ്റ് ടോപ്പ് ബോക്സ് എടുത്ത് മാരിയോ തലയ്ക്ക് അടിക്കുകയുമായിരുന്നു. ഇടത് കൈയിൽ കടിച്ചു, തലമുടി പിടിച്ചു വലിച്ചു, ദേഹോപദ്രവവും ഏൽപ്പിച്ചു. കയ്യിലുള്ള എഴുപതിനായിരം രൂപയുടെ ഫോൺ എറിഞ്ഞു പൊട്ടിച്ചെന്നും ജിജിയുടെ പരാതിയിലുണ്ട്. കുടുംബ പ്രശ്നങ്ങൾക്കുള്ള അവസാന ടോപ്പ് പരിഹാരമാണ് മാരിയോ ജിജി ദമ്പതിമാർ. ദമ്പതിമാർക്കായുള്ള ധ്യാന കേന്ദ്രങ്ങൾ സംഘടിപ്പിക്കുകയും കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള കൗൺസിലിംഗ് നടത്തിയും ഇവർ പ്രശസ്തരായി. ഓൺലൈനും ഓഫ്ലൈനുമായി ക്ലാസുകൾ നടത്തിയിട്ടുണ്ട്. ലൈഫ് സ്റ്റൈൽ കോച്ച് എന്നാണ് ജിജി തന്നെ സ്വയം വിശേഷിപ്പിക്കുന്നത്. ഫിലോകാലിയ എന്ന സംഘടന വഴിയാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ. ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഇവർ നടത്തുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനിടയിലാണ് ഇവർക്കിടയിലെ പ്രശ്നങ്ങൾ പുറത്തുവന്നത്. Web desk Karma News.